അഥവാ ഭാര്യ. കുടുംബം ആരംഭിക്കുന്നതും അത് പടർന്നു പന്തലിക്കുന്നതുമായ അവസ്ഥയിൽ ഭർത്താവുമായി യാതൊരു രക്തബന്ധവുമില്ലാത്ത ഭർത്താവിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ് ഭാര്യ എന്നുള്ളതാണ് നമ്മുടെ വെപ്പ്. അത് ശരിക്കും ശരിയാണ്. ഒരു പുരുഷൻ്റെ വിജയത്തിനും പരാജയത്തിനും ഒരു സ്ത്രീ പലപ്പോഴും കാരണമാകും എന്നുള്ളത് നമുക്കിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയവും രാഹുൽ ഈശ്വറിൻ്റെ വിഷയവും എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യമാണ്. രാവിലെ ഇങ്ങനെയൊക്കെ എന്താണ് പറയുന്നത് ചോദിച്ചാൽ, ശരിക്കും കഴിഞ്ഞ ദിവസം ആശ്ചര്യപ്പെടുക, അതിനേറെ ദുഃഖം തോന്നിയ ഒരു സംഭവം ഉണ്ടായി. രാഹുൽ ഈശ്വരനെ അറസ്റ്റ് ചെയ്തിട്ട് തെളിവെടുപ്പിന് വേണ്ടി വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അയാളുടെ ഇളയ കുട്ടി, ഇളയ മോൻ അച്ഛൻ്റെ അടുത്തേക്ക് ചാടിച്ചെല്ലുന്നത് കണ്ടു. അതിൻ്റെ തലേ ദിവസം അയാളെ അറസ്റ്റ് ചെയ്ത സമയം മുതൽ ഭാര്യ അയാളോടൊപ്പം ഉണ്ടായിരുന്നു. അകത്ത് കിടക്കുന്ന റിമാൻഡിലായപ്പെട്ട രാഹുൽ ഈശ്വരനേക്കാൾ ശക്തിയോടുകൂടി ദീപ രാഹുൽ ശക്തിയുക്തം ഭർത്താവിന് വേണ്ടി ന്യായീകരിക്കുന്നത് കണ്ടു. കേസിൻ്റെ നാൾവഴികളെപ്പറ്റി ചാനൽ ചർച്ചകൾ ചാനലുകാരോട് സംസാരിക്കുന്നത് കണ്ടു. ദീപയെ എല്ലാവർക്കും അറിയാം, പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. രാഹുൽ ഈശ്വറിൻ്റെ ഭാര്യയാണ്. ബ്രാഹ്മണ സമൂഹത്തിൽപ്പെട്ട രാഹുൽ ഈശ്വറിന് നായർ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിയെ കല്യാണം കഴിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന് താന്ത്രികമായ പാരമ്പര്യം ആ സഭ സമുദായം കൊടുക്കാതിരിക്കുന്നതെന്നൊരു വാർത്തയുണ്ട്. അത് നിയമപരമായി ശരിയാണെന്ന് ചോദിച്ചാൽ പണ്ട് സംബന്ധം എന്നൊരു കാര്യം പണ്ടത്തെ നമ്പൂതിരിമാർ ഉപയോഗിച്ചിരുന്നു. അത് വേണം രാഹുൽ ഈശ്വരനും അങ്ങനെ പോകാം. പക്ഷേ എനിക്കതിൻ്റെ മറ്റു വശങ്ങളെപ്പറ്റി അറിയില്ല. എന്തായാലും ഒരു ആളിൻ്റെ ജീവിതത്തിൽ അയാളുടെ കൂടെ നിൽക്കുന്ന, അയാളെ ചേർത്ത് നിർത്തുന്ന ഏറ്റവും വലിയ സുഹൃത്തും പങ്കാളിയും ഒക്കെയാണ് ഭാര്യ. അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ച കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ. ഭർത്താവിൻ്റെ ആരോഗ്യവും ഭർത്താവിൻ്റെ ഭാവിയും ദിവസങ്ങളും ഭർത്താവിനെ മനസ്സിലാക്കി പെരുമാറുന്ന ഭാര്യമാരുള്ള ഭർത്താക്കന്മാരെല്ലാം തന്നെ ഭാഗ്യവാന്മാരാണ്. ഭംഗിവാക്ക് പറഞ്ഞല്ല, ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞാണ്. അതാണ് ദീപ എന്നുള്ളത്. എന്താണ് ദീപ ചെയ്ത കുറ്റം? ദീപ ചെയ്ത കുറ്റം, ഭർത്താവ് ഒരു കേസിൽ പ്രതിയായി കിടക്കുന്ന കേസിൽ ഭർത്താവ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന യുവതിയുടെ പേര് പറഞ്ഞു, വർക്ക് ചെയ്യുന്ന ചാനലിൻ്റെ പേര് പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞാനിപ്പോഴും ബലമായി വിശ്വസിക്കുന്നു, പോലീസ് കൊണ്ട് കൊടുത്ത് മജിസ്ട്രേറ്റിൻ്റെ കൊടുത്ത CJMൻ്റെ കൊടുത്ത ഇതിൽ രാഹുൽ ഈശ്വർ ആ യുവതിയുടേതായ രീതിയിൽ പറയപ്പെടുന്ന ആരോപണങ്ങൾ ഉണ്ടാകാവുന്ന രീതിയിലുള്ള ഭാഗം മാത്രം കാണിച്ചിട്ട് ആ ഫുൾ വീഡിയോ അവരൊരിക്കലും കണ്ടു കാണത്തില്ല. അത്രയേറെ സമയമെടുക്കും അത് കാണാൻ വേണ്ടി. ആ ഒരൊറ്റ കാര്യം കണ്ടെത്തിട്ടാണ് രാഹുൽ ഈശ്വറിനെ ഒരുപക്ഷെ അവർ ജയിലിലാക്കിയത്. മറ്റു കാര്യം, അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞത് നോട്ടീസ് കൊടുത്തു എന്ന് പറഞ്ഞു. നോട്ടീസ് കൊടുത്തില്ല എന്ന് ദീപ പുറത്തു പറയുന്നു. രാഹുൽ തന്നെ വിളിച്ചു പറയുന്നു. ഭർത്താവ് എന്താണോ ഉദ്ദേശിക്കുന്നത് അത് പുറത്തു പറയുന്ന ആളായി മാറി ദീപ. ഭർത്താവിനെ പ്രോംപ്റ്റ് ചെയ്യുന്നു എന്ന് വേണം കരുതാൻ. അകത്ത് നിരാഹാരം, അത് ആഹാരം വേണ്ട ഒഴിവാക്കിയിട്ടാണ്. നിരാഹാരം എന്ന് പറയുമ്പോൾ വെള്ളം മാത്രം മതി, ആഹാരം കഴിക്കുന്നില്ല എന്നാണ് രാഹുൽ പറഞ്ഞത്. വെള്ളം ആവശ്യമാണ്, നിർലജ്ജീകരണം ഉണ്ടാകാതിരിക്കാൻ പറ്റിയ എളുപ്പമാർഗ്ഗമാണ്, അതിനുവേണ്ടി നിൽക്കുന്നു. ആ സമയത്തും ഭർത്താവ് അകത്ത് ആഹാരമില്ലാതെ സത്യാഗ്രഹം ഇരിക്കുമ്പോഴും ഭാര്യ ഭർത്താവിന് വേണ്ടി പുറത്ത് ഇങ്ങനെ നഖശികാന്തം ഭരണകൂടത്തെ എതിർത്ത് സംസാരിക്കുമ്പോൾ പോലീസിലും CPM-ലെ ഉന്നതർക്കും ദീപയെ കൂടി പിടിച്ചകത്തിട്ടാലോ എന്നൊരു തോന്നലുണ്ടാകുകയാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം മുതൽ ദീപയുടെ നീക്കങ്ങളെല്ലാം തന്നെ പോലീസ് നിരീക്ഷിച്ചു വരുന്നു. ദീപയെ കൂടി അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ പോകുന്നതാണ്. എന്ന് വെച്ചാൽ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളെ അനാഥമാക്കിക്കൊണ്ട് ഭാര്യയെയും ഭർത്താവിനെയും പിടിച്ചകത്തിടാനുള്ള കാരണം എന്താണെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ അതിജീവിതന്മാർ കേരളത്തിൽ ധാരാളമുണ്ട്. ആ അതിജീവിതന്മാർ ധാരാളമുള്ള സമയത്ത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇലക്ഷൻ സമയത്ത് വന്ന ഒരു സാധനം ഒരു രാഷ്ട്രീയ എതിരാളിയെ വീഴ്ത്താൻ പറ്റിയ ഒരു അവസരം ഉപയോഗിച്ച് അത് ചെയ്തെടുക്കുന്ന സമയത്ത് സത്യത്തിൻ്റെ മുഖം വികൃതമായിരിക്കണമെന്നും സത്യം ആരും വിളിച്ചു പറയാൻ പാടില്ലെന്നുള്ളൊരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്നു. പോലീസ് രാജ് നിലനിൽക്കുന്നു പറയും. പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അതിനകത്ത് പ്രത്യേക താല്പര്യമുണ്ടോ എന്ന് വെച്ചാൽ കാണില്ല. അവർക്ക് അപ്പോൾ അപ്പോൾ വരുന്ന കേസുകളും മുകളിൽ നിർദ്ദേശം അനുസരിച്ചാണ് അവർ പെരുമാറുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഒരു DYSP തൻ്റെ കസ്റ്റഡിയിലുള്ള അയാൾ സംരക്ഷണം കൊടുക്കേണ്ട ഒരു ലൈംഗിക തൊഴിലാളിയായ ഒരു യുവതിയെ പ്രതിയാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി അവളെ പല പ്രാവശ്യം ഉപയോഗിച്ചതിൻ്റെ പുറത്ത് ബലാത്സംഗം, അതാണ് ക്ലിയർ ബലാത്സംഗം, ബലാത്സംഗം ചെയ്തതിൻ്റെ പുറത്ത് കേസ് കൊടുത്തിട്ട് പോലും FIR എടുത്ത് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ള വാർത്ത പുറത്തു വരികയാണ്. എന്ന് വെച്ചാൽ രാഹുൽ ഈശ്വറിനെയും രാഹുലിനെയും തേടിപ്പോകുന്ന പോലീസ്, അല്ലെങ്കിൽ ദീപയെ കൂടി അറസ്റ്റ് ചെയ്യാൻ പോകുന്ന പോലീസ്, തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരുത്തൻ കാണിച്ച, സംരക്ഷണം കൊടുക്കേണ്ട ഒരുത്തൻ കാണിച്ച വൃത്തികേടിനെ അനുകൂലിക്കുന്ന നിലപാടാണ് ഈ പറഞ്ഞ സർക്കാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭർത്താവ് അകത്ത് കിടക്കുമ്പോൾ ഭാര്യയെ കൂടി പിടിച്ച് അകത്തിടാമെന്ന് പറയുന്ന ആ നിർദ്ദേശങ്ങളുണ്ടല്ലോ, ആ നിർദ്ദേശം കേരളത്തിലെ എല്ലാവർക്കും ഇനി ബാധകമായിരിക്കും. ഇത് ചൈനയാണോ എന്ന് ചോദിച്ചാൽ ചൈനയാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഇവിടെ നിൽക്കുന്നത് എന്താണ്? അടിയന്തരാവസ്ഥയാണോ? ഭരണകൂടത്തിന് നേരെ എതിരായി സംസാരിക്കുന്ന ആരും ഉണ്ടാകാൻ പാടില്ല എന്നൊരു ധാരണ ഈ സമൂഹത്തിൽ എവിടുന്നോ വന്നിട്ട് അലിഖിത നിയമം ഉണ്ടായിരിക്കുന്നു. തെറ്റ് ചെയ്യുന്നത് ഭരണകൂടമാണെങ്കിൽ, ഭരണകക്ഷിയിൽപ്പെട്ടവരാണെങ്കിൽ, ഉദ്യോഗസ്ഥ മേധാവികളാണെങ്കിൽ അവർക്ക് നേരെ വിരൽ ചൂണ്ടുന്ന എല്ലാവരും അകത്ത് പോകണം, അയാൾ മാത്രം പോരാ പോരാ, അയാളുടെ വീട്ടിലുള്ളവരെല്ലാം കൂടി പോകട്ടെ എന്നാണ് വിചാരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ട് ഒക്കുമെങ്കിൽ ഭരണകൂടം ഇവരെ വെടിവെച്ച് കൊല്ലുന്നതാണ് നല്ലത്. കേരളത്തിൽ ഏത് സ്ത്രീക്കാണ് സുരക്ഷയുള്ളത്? മൈനറായ രണ്ട് കുട്ടികളെയും കൊണ്ട് വീട്ടിൽ താമസിക്കുന്ന ഭർത്താവ് അകത്ത് കിടക്കുമ്പോൾ ഭാര്യ കരഞ്ഞുകൊണ്ട് സമൂഹത്തിന് മുമ്പിൽ നിന്ന് ഭരണാധികാരിയുടെ മുമ്പിൽ കരഞ്ഞ് യാചിക്കുകയാണോ വേണ്ടത്, അതോ ഭർത്താവിന് വേണ്ടി സംസാരിക്കുകയാണോ വേണ്ടതെന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് ഇവിടുത്തെ ഭരണാധികാരികളാണ്. ഇവിടുത്തെ പൊതുസമൂഹം ഇതിന് മേലെ ഒരക്ഷരവും മിണ്ടുന്നില്ല എന്നുള്ള സത്യം. സത്യം എപ്പോഴും മറഞ്ഞു കിടക്കുമെങ്കിലും ആ സത്യം എപ്പോഴെങ്കിലും ആരുടെയെങ്കിലും ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരും. ആ സത്യത്തെ കണ്ട് പേടിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ് ഈ ഉദ്യോഗസ്ഥ മേധാവികളോടും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തോടും പറയാനുള്ളത്. നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്, ആരെയാണ് സംരക്ഷിക്കുന്നത്? രണ്ടേ രണ്ട് ചോദ്യമാണുള്ളത്. കേരളത്തിലെ മുഴുവൻ അതിജീവിതന്മാരെയും നിരന്തരം പീഡിപ്പിക്കപ്പെടുന്ന ഇരകളെയെല്ലാം തന്നെ സംരക്ഷിക്കാൻ പറ്റുന്ന സർക്കാരാണെങ്കിൽ ഈ പറഞ്ഞത് ചെയ്യുന്നതൊക്കെ കറക്റ്റാണ്. എത്രയോ പേർ ഫേസ്ബുക്കിലൂടെ അല്ലാതെ എത്രയോ പേരെ അപകീർത്തിപ്പെടുന്നു പാർട്ടിക്കാർ തന്നെ.
നിങ്ങളുടെയൊക്കെ ഹാൻഡിൽ നിന്ന് വരുന്ന പലരെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുവരുന്ന പോസ്റ്റുകൾ കാണുന്ന പോലും നിങ്ങൾ കാണുന്നില്ലേ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും രാഹുൽ ഈശ്വരൻ്റെ ഭാര്യ ദീപ ഈശ്വരനെ കൂടി അകത്തിട്ടാൽ കൊള്ളാമെന്ന ധാരണയിൽ പോകുന്നു. ദീപയെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടാൽ പോലും, ദീപയെ അറസ്റ്റ് ചെയ്ത് വീണ്ടും ഒരു 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്താൽ പോലും നിങ്ങൾ അതിശയിക്കേണ്ട. പക്ഷേ കേരള സമൂഹം ആ കൊച്ചു രണ്ട് കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം തിരുവനന്തപുരത്തൊക്കെ ഇഷ്ടംപോലെ സാംസ്കാരിക നായകന്മാരുണ്ടല്ലോ. ഭർത്താവിനോടൊപ്പം ഭാര്യയും പിടിച്ചിടുന്നതിന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരമായിട്ടോ കേരളത്തിൻ്റെ രണ്ടാമത്തെ സ്വാതന്ത്ര്യ സമരമായിട്ടോ ഒക്കെ നമുക്ക് കരുതാമെങ്കിൽ ഈ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയെപ്പറ്റി മിണ്ടുവാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കൾക്കോ പ്രതിപക്ഷത്തിനോ നട്ടില്ല ഇല്ല എന്നുള്ളതാണ് സത്യം. വെറുതെ പത്രക്കാരെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നല്ലാതെ കാതലായ ഒരു സമരം നടത്താൻ പോലും കെപ്പില്ലാത്ത ഈ വൃത്തികെട്ട പ്രതിപക്ഷ നേതാവും സംഘാംഗങ്ങളുമാണ് കേരളത്തിൻ്റെ ശാപം ഭരണകക്ഷിയേക്കാൾ കൂടുതൽ. നന്ദി, നമസ്കാരം.